എല്ലാവർക്കും Siyu Life Style ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സ്പ്രേ പെയിന്ററുടെ വേക്കൻസിയാണ്. ഒരുപാട് പേര് കമന്റ് വഴി ചോദിച്ചിട്ടുള്ള ഒരു വേക്കൻസിയാണത്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. അടുത്ത വേക്കൻസി മേഷന്റെ വേക്കൻസിയാണ്. മൂന്നാമത്തെ വേക്കൻസി ഫിനിഷിംഗ് കാർപ്പന്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജന്റ് വേക്കൻസികളാണ് ഈ മൂന്ന് വേക്കൻസികളും. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. Company visa, accommodation, transportation, kitchen facilities ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six double four nine eight three two zero എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക. ദുബായിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി എഞ്ചിനീയേഴ്സിന്റെ വേക്കൻസിയാണ്. അടുത്ത വേക്കൻസികൾ ഡിസൈനേഴ്സിന്റെയും ഡ്രാഫ്റ്റ് മാന്റെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. ഹൈ റൈസിംഗ് ബിൽഡിങ്ങിലോ കൺസ്ട്രക്ഷൻ മേഖലയിലോ ഉള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six one three two zero three zero four എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക.
നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ WhatsApp ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഡെയിലിയുള്ള വാക്കിൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക.
നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ്. അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത്. ഷാർജ സജ്ജയിലുള്ള ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ ട്രേഡിംഗ് കമ്പനിയിലേക്ക് സെയിൽസ് കോർഡിനേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. ബിൽഡിംഗ് മെറ്റീരിയൽ ഷോപ്പുകളിൽ നിന്ന് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പ്രോഡക്റ്റ് നോളജ് ഉണ്ടാവണം.
വിസ, അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സിന് അകത്തുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ zero five zero one double zero one eight zero six എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക. ദുബായിലുള്ള ഒരു സ്റ്റീൽ മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. Steel and stainless steel fabricator cum വെൽഡറുടെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉണ്ടാവണം. താല്പര്യമുള്ളവർ zero five six five double seven eight five double one എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ടെക്നീഷ്യൻസിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വാട്ടർ കൂളർ, കൂളിംഗ് സിസ്റ്റം എന്നിവയിലുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും വേണ്ടത്. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six five double seven eight five double one എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക. അബുദാബിയിലുള്ള ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടന്റ് വേക്കൻസി വന്നിട്ടുണ്ട്. സോഹോ സോഫ്റ്റ്വെയറിലെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. ഡേ ടു ഡേ അക്കൗണ്ടിംഗ് വർക്കുകളെല്ലാം സ്വന്തമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അറിയാവുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത്. ഹസ്ബൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. അബുദാബിയിലുള്ളവരെയാണ് നോക്കുന്നത് കൂടുതലും. താല്പര്യമുള്ളവർ zero five two one two three five three seven four എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക. ദുബായിലുള്ള ഒരു ഗാരേജിലേക്ക് ഔട്ട്ഡോർ സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഗാരേജുകളിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ എല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണത്. താല്പര്യമുള്ളവർ zero double five double two nine two nine four eight എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക. ദുബായിലുള്ള Starline Security System L L C കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ vacancy G P S operations എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. ഒരുപാട് പേര് കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള ഒരു വേക്കൻസിയാണത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണത്. എം എസ് ഓഫീസ് നന്നായി അറിഞ്ഞിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ബിടെക് ആണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ zero double five six seven four one eight zero five എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക.
ഒരുപാട് കമ്പനികളിലേക്ക് സി വി അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈന്റായി അറിയിച്ചിട്ടുണ്ട്. അതിന് കാരണം നിങ്ങളുടെ resume A T S format അല്ലാത്തത് കൊണ്ടാണ്. എ ടി എസ് ഫോർമാറ്റ് എന്ന് പറയുന്നത് മുമ്പൊക്കെ ആണെങ്കിൽ ജി സി സിയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അതൊരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂട്ടനൈ ചെയ്ത് അതിനകത്ത് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനൊക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ വിളിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല. അതുകൊണ്ടാണ് എ ടി എസ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്നത്.
അങ്ങനെ എ ടി എസ് വഴി ഷോർട്ട് ലിസ്റ്റിംഗ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂം അത്തരത്തിലുള്ള A T S friendly resume അല്ലാന്നുണ്ടെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി, സി വികളെല്ലാം മാറ്റിയിട്ട് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത്.
അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള സി വികൾ മാറ്റിയിട്ട് എ ടി എസ് ഫോർമാറ്റുള്ള സി വിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഇപ്പോൾ ജി സി സിയിലുള്ള ഏകദേശം എൺപത് ശതമാനത്തോളം കമ്പനികളിലും എ ടി എസ് സോഫ്റ്റ്വെയർ ആയി കഴിഞ്ഞു എച്ച് ആർ ഡിപ്പാർട്ട്മെന്റുകളിൽ. അത്തരത്തിലുള്ള റെസ്യൂമുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എ ടി എസ് പ്രൊഫഷണൽ ആയിട്ടുള്ള റെസ്യൂം മേക്കേഴ്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്ത് നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മൾ റെസ്യൂം തയ്യാറാക്കുന്നത്. അത്തരത്തിലുള്ള റെസ്യൂമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ദുബായിലുള്ള ഒരു സിവിൽ കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് മേഷന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മൂന്ന് വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. മിനിമം അഞ്ച് വർഷത്തെ സിവിൽ കൺസ്ട്രക്ഷൻ വർക്കുകളിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. വിസ, അക്കോമഡേഷൻ, മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രധാനമായും T M T steel fitting, concrete works, tile laying, stone work, bricks laying, plastering and repairing works, ഇതെല്ലാം അറിയാവുന്ന എക്സ്പീരിയൻസ് ഉള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള മേഷനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five two five eight one two five two nine എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക. ദുബായിലുള്ള ഐഡ്ലിക് ഇൻറ്റീരിയേഴ്സ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ ഡ്രൈവേഴ്സിൻ്റെ രണ്ട് വേക്കൻസി വന്നിട്ടുണ്ട്. വാലിഡായിട്ടുള്ള U A E driving licence ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ജോയിനറി സെക്ഷനിലത്തേക്കാണ്. കാർപ്പൻറ്റേഴ്സിൻ്റെ ജോയിനറി കാർപ്പൻറ്റേഴ്സിൻ്റെ നാല് വേക്കൻസി വന്നിട്ടുണ്ട്. നാല് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ജോയിനറി പെയിന്ററിൻ്റെയും ആർട്ടിസ്റ്റിൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. നാല് വർഷ നാല് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. അടുത്തത് ജോയിനറി ഡ്രാഫ്റ്റ്മാൻ്റെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി സിവിൽ ഡിവിഷനിലത്തേക്കാണ്. പ്ലംബറുടെ ഒരു വേക്കൻസി, ഇലക്ട്രീഷ്യൻ്റെ നാല് വേക്കൻസി, ജിപ്സം കാർപ്പൻ്ററുടെ രണ്ട് വേക്കൻസി, ജിപ്സം പെയിന്ററുടെ മൂന്ന് വേക്കൻസി, സിവിൽ ഹെൽപ്പേഴ്സിൻ്റെ പത്ത് വേക്കൻസി, അലുമിനിയം ഫാബ്രിക്കേറ്റേഴ്സിൻ്റെ രണ്ട് വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. മിനിമം രണ്ട് മുതൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഓരോ മേഖലയിലും വേണ്ടത്. എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്കിൽഡ് ആയിട്ടുള്ള സ്റ്റാഫുകളെയാണ് പ്രധാനമായും നോക്കുന്നത്. വിസ, അക്കോമഡേഷൻ, അതുപോലെ തന്നെ ഓവർ ടൈം ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ zero five six four two zero four eight three one എന്ന നമ്പറിലോ zero five eight six three eight two nine zero one എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലൈന്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ WhatsApp അയക്കുകയോ ചെയ്യേണ്ടത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.